നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
രാഹുൽ ഗാന്ധിയെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് നാട്ടിക ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി തൃപ്രയാറിൽ പ്രതിഷേധ പൊതുയോഗം നടത്തി. D C C general secretary Anil Pulikkal ഉദ്ഘാടനം ചെയ്തു.
ഒരു പാർലമെന്റ് മണ്ഡലത്തിലെ ഒരു നിയമസഭാ മണ്ഡലം സൂക്ഷ്മമായി പഠിച്ച്, പരിശോധിച്ച്, മനസ്സിലാക്കി, അറിഞ്ഞ് ഒരു ലക്ഷത്തി ഇരുന്നൂറ്റമ്പത് വോട്ടിന്റെ കള്ള വോട്ടർമാർ, വ്യാജ വോട്ടർമാർ ഉണ്ട് എന്ന് പുറത്തു കൊണ്ടുവരികയാണ്, പുറത്തു വിടുകയാണ്. അതിൽ വ്യാജ വോട്ടർമാർ നാൽപ്പതിനായിരത്തി ഒമ്പതാണ്. ആ കണക്കിൽ വ്യാജ ഫോട്ടോ ഉപയോഗിച്ചവർ മുപ്പത്തി ഒമ്പത് മുപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ്. ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർമാർ പതിനൊന്നായിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചാണ്. ഒരേ വിലാസത്തിൽ വരുന്ന അനവധിയായ വോട്ടുകൾ പതിനായിരത്തിന് മുകളിലാണ്. ആ സത്യം വിളിച്ചു പറയുമ്പോൾ, ആ ഒരു നിയമസഭാ മണ്ഡലത്തിലെ ചോദ്യങ്ങൾ രാജ്യത്ത് ഉയർത്തിവിടുമ്പോൾ, ശ്രീ രാ- രാഹുൽ ഗാന്ധിയെ ഭീഷണിപ്പെടുത്താൻ, രാഹുൽ ഗാന്ധിയെ ഭയപ്പെടുത്താൻ, രാഹുൽ ഗാന്ധിയെ പേടിപ്പിക്കാൻ, രാഹുൽ ഗാന്ധിയെ കൈവിലങ്ങണിയിക്കാൻ, രാഹുൽ ഗാന്ധിയെ തടവറയിലടക്കാൻ, ഹലോ മിസ്റ്റർ നരേന്ദ്രമോദി, നിങ്ങൾ മുന്നോട്ട് വന്നാൽ നരേന്ദ്രമോദിയെ ഓർമ്മിപ്പിക്കാനുള്ളത്, മാപ്പ് പറഞ്ഞ പാരമ്പര്യമല്ല രാഹുൽ ഗാന്ധിക്കുള്ളത്, കാട് പിടിച്ച പാരമ്പര്യമല്ല രാഹുൽ ഗാന്ധിക്കുള്ളത്, ഷൂ നക്കിയ പാരമ്പര്യമല്ല ശ്രീ രാഹുൽ ഗാന്ധിക്കുള്ളത്. ഇത് ജനസ് വേറെയാണ്.
Block Congress president P A Shoukath Ali അധ്യക്ഷനായി. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ K Dileep Kumar, V R Vijayan, C M Noushad, മുൻ ഗ്രാമപഞ്ചായത്ത് president P Vinu, C V Giri, P M Siddique, A N Sidhaprasad, C G Ajith Kumar, Hirosh Triveni, E Rameshan, Jija Sivan, V K Mohanan, Gafoor Thalikkulam, Anto Thorayan, Vijesh Pannippulath, T V Shine, Shine Pallipparambil, Ramesh Ainikkad, C R Rajan, C S Manikandan എന്നിവർ സംസാരിച്ചു.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.